എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കപട ഭക്തയെ കുറിച്ചിട്ടാണ് എനിക്കിവിടെ പറയാനുള്ളത്. ശരിക്കും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണം, പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളാണ് നമ്മുടെ guruvayoor thathaയെ. അപ്പോൾ പുള്ളിക്കാരത്തി കുറേ വർഷങ്ങളായിട്ട് ഹൈന്ദവരെ മുഴുവനും ഒരുമിച്ച് വലിപ്പിച്ച് പറ്റിച്ച് മൂഞ്ചിച്ച് ജീവിക്കുന്ന ഒരുത്തിയാണ്. അങ്ങനെ അവരുടെ മുഖംമൂടിയൊക്കെ കുറേ ആളുകൾക്കൊക്കെ മനസ്സിലായി. അങ്ങനെ ഇപ്പോൾ അവർക്കുള്ള ഓർഡർ ഒന്ന് കുറഞ്ഞു. ഓർഡർ ഫുള്ളായിട്ടും കിട്ടുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ പറയാൻ മാത്രം വിഡ്ഢിയൊന്നുമല്ല ഞാൻ. ഓർഡറൊക്കെ കിട്ടുന്നുണ്ടാവാം, പക്ഷേ പഴയതുപോലെയുള്ള ഓർഡറുകളൊന്നും പുള്ളിക്കാരത്തിക്ക് കിട്ടുന്നില്ല. അങ്ങനെ അങ്ങനെ പുള്ളിക്കാരത്തി ആ ഒരു ഇടവേളകളിലൊക്കെ പോയി റീൽസൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു. വളരെ നല്ല കാര്യം, അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ, അതൊക്കെ അവരവരുടെ പേഴ്സണൽ കാര്യം, അതിലൊന്നും നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. അവരിപ്പോൾ റീൽസ് ഇട്ടാൽ അതിനെതിരെ വിമർശിക്കേണ്ട വിമർശിക്കാനുണ്ടെങ്കിൽ വിമർശിക്കും, പക്ഷേ ഇപ്പോൾ തൽക്കാലം നമുക്ക് വിമർശിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അതല്ല ഈ ഫോട്ടോ വരയുടെ കാര്യം, അത് നമുക്ക് വിമർശിക്കേണ്ട ആവശ്യമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയട്ടെ. പലപ്പോഴും നമ്മൾ വിമർശിക്കുന്നതിൻ്റെ അടിയിൽ വന്നിട്ട് ഈ കപടഭക്തയുടെ മുഖം മൂടി വലിച്ചു കീറി നമ്മൾ വിമർശിക്കുന്നതിൻ്റെയൊക്കെ അടിയിൽ വന്നിട്ട് ചില മുസ്ലിം പേരുള്ള നാം ആളുകൾ വന്നിട്ട്, മുസ്ലിം നാമധാരികൾ വന്നിട്ട് എഴുതുന്ന കമൻറ്റുകളുണ്ട്. അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അതിന് നിങ്ങൾക്ക് എന്താ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്നത് കണ്ടിട്ടുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കമൻ്റ് ഇടുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു കാര്യം ചെയ്യ്, ഈ സ്ത്രീ വരയ്ക്കുന്ന ഫോട്ടോ മേടിച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി നിങ്ങൾ ഭിത്തിയിൽ തൂക്കിയിട്, അങ്ങനെ നിങ്ങൾ അവർക്ക് ഹെൽപ്പ് ചെയ്യുക. ഇപ്പോൾ ഹിന്ദുക്കളുടെ പൈസ കൊണ്ട് തന്നെ അവർ ജീവിക്കണമെന്ന് എന്തെങ്കിലും നിർബന്ധമുണ്ടോ? അപ്പോൾ അതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. പിന്നെ ചില ഹിന്ദുക്കളുടെ പേരുള്ള നാമധാരികളും വന്നിട്ട് കമൻ്റ് ഇടാറുണ്ട്. അവരും പറയുന്നത് ഇവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അതിവരുടെ ഫേക്ക് I ഡിയിൽ ആരെങ്കിലുമൊക്കെ വരുന്നതായിരിക്കാം, അല്ലായിരിക്കാം. പക്ഷേ അങ്ങനെ വരുന്നവരടുത്ത് എനിക്ക് പറയേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, സ്വയം ഈയാമ്പാറ്റകളായിട്ട് സ്വയം ഉരുകി ചാവാനായിട്ട് നിൽക്കുന്ന നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പക്ഷേ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, കാരണം ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവർ പക്കാ ഊടായ്പ ആയതുകൊണ്ട് തന്നെ പറയും. പിന്നെ ഈ കമൻ്റ് ഇടുന്ന ഹൈന്ദവരായിട്ടുള്ള നാമധാരികളോട് പറയുന്നതെന്ന് വെച്ചാൽ, അതായത് ഇവർക്ക് അനുകൂല കമൻ്റ് ഇട്ടിട്ട് നിങ്ങൾ എന്തിനാ സംസാരിക്കുന്നത്, അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയുന്ന ആളുകളെ അടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ, ഒരു കാര്യം ചെയ്യ്, നിങ്ങളും മേടിച്ചോ, നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് കെട്ടിത്തൂക്കിയിട്.
അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കുക, അല്ലാണ്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ബൗ ബൗ എന്നാക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. അപ്പോൾ അതാണ് എനിക്ക് അവരോടൊക്കെ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ. പിന്നെ അപ്പോൾ നമുക്ക് ഇന്ന് പറയാൻ വന്ന കാര്യത്തിലേക്ക് പറയാം. ഞാൻ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അവരുടെ ഒരു റീൽസ് കണ്ടു. ഞാൻ അത്യാവശ്യം റീൽസൊക്കെ ഇവരുടെ നിന്നല്ല, എനിക്ക് എത്ര ശത്രുക്കളാണെങ്കിലും എനിക്ക് റീൽസ് കാണാൻ താല്പര്യമുള്ളത് കൊണ്ട് കാണുകയാണെങ്കിൽ ഞാൻ എടുത്ത് നോക്കും. അതിൽ കുറ്റം ഉണ്ടെങ്കിൽ കുറ്റം പറയും. അതിപ്പോൾ ഈ രേണു സുധീരതായാലും ശരി തന്നെ, അത് കുറ്റം ഉള്ളതുകൊണ്ടാണത്, അത് പക്കാ കുറ്റമേ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ അതവിടെ കിടക്കട്ടെ. ഇപ്പോൾ രേണു സുധി അല്ല ഇവിടെ വിഷയം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർ വന്നിട്ട് പറഞ്ഞ പറയുന്ന ഒരു വാക്കാണ്, ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്, സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞാണ് ഇവർ പറയാനായിട്ട് തുടങ്ങുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ സർവം കൃഷ്ണ കൃഷ്ണാർപ്പണമസ്തു എന്ന് പറയാനുള്ള എന്ത് യോഗ്യതയാണ് ഈ സ്ത്രീക്കുള്ളത്? ശരിക്ക് അവിടെ ഇവരുടെ ബിസിനസ് തന്ത്രമാണ് എന്ന് മനസ്സിലാക്കാതെയാണ് പല ബുദ്ധൂസുകളും ഇവരുടെ വാക്കുകൾ വിശ്വസിച്ച് ഇവരെ ഇവർ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്. ശരിക്ക് പറയുകയാണെങ്കിൽ കൃഷ്ണ കൃഷ്ണനിൽ എല്ലാം അർപ്പിച്ചിട്ടുണ്ടെന്നാണ് ആ ഒരു വാക്കിൻ്റെ അർത്ഥം. സർവം, എൻ്റെ സർവമായിട്ടുള്ള എല്ലാം ഞാൻ കൃഷ്ണനിൽ അർപ്പിച്ചിരിക്കുന്നു. ഇവരെന്ത് തേങ്ങയാണ് അർപ്പിച്ചിരിക്കുന്നത്? വെളുക്കുന്നതിന് മുമ്പ് എണീറ്റ് വന്നിട്ട് കണ്ണും മുഖമൊന്നും കഴുകാതെ വന്നിരുന്ന് പഴംപൂരിയും ചായയും കുടിക്കുന്നതാണോ കൃഷ്ണനിൽ അർപ്പിച്ചു വെച്ചിരിക്കുന്നത്? എന്നിട്ട് ഈ ഒരു സംഭവം പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി ഓർഡർ ചോദിക്കാനാണ് പുള്ളിക്കാരത്തി വന്നിരിക്കുന്നത്. അതിനാണ് സ്റ്റാർട്ടിങ്ങിൽ ഹൈന്ദവരെ കൈയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഞാനെല്ലാം കൃഷ്ണനെ അർപ്പിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിൽ സർവം കൃഷ്ണാർപ്പണമസ്തു എന്നുള്ള ആ ഒരു ഡയലോഗ് അടിച്ചത്. അതിനുശേഷം അവർ പറഞ്ഞൊരു ഡയലോഗെന്ന് വെച്ചാൽ, ഞാൻ നരകത്തിലെ സീറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ, ഞാൻ കാരണം എനിക്ക് സ്വർഗത്തിൽ സീറ്റ് കിട്ടില്ലെന്നാണ് മുസ്ലിം നാമധാരികൾ പറയുന്നത്. അതിനുള്ള കാരണം എന്താണെന്നറിയോ? ഞാൻ ഈ ചിത്രം, അതായത് ശ്രീകൃഷ്ണൻ്റെ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ചിത്രത്തെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് പറയുന്നത്, ഈ ഒരു ചിത്രം ഞാൻ വരയ്ക്കുന്നത് കൊണ്ട് തന്നെ എനിക്കൊരിക്കലും സ്വർഗത്തിൽ പോവാൻ പറ്റൂല, നരകത്തിലേ പോവാൻ പറ്റുള്ളെന്നാണ് മുസ്ലിങ്ങൾ പറയുന്നതെന്നാണ് ഇവള് പറയുന്നത്. ഒരിക്കലും അവരാരും അങ്ങനെ പറയില്ല കേട്ടോ. അവര് അവരുടെ മനസ്സിലെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും നീ ജീവിച്ചു പോട്ടെ എന്നുള്ള ചിന്താഗതിയുള്ള അവർ പുറമേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവളെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ എന്നുള്ള ആ ഒരു ഇത് മാത്രം കാണത്തേ ഉള്ളായിരിക്കും. പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നീ തമ്മി തല്ലിക്കാനായിട്ട് നോക്കണ്ട മോളെ, നടക്കില്ല. നീ ഇനി എന്തൊക്കെ നീ തലയും കുത്തി നിന്ന് കഴിഞ്ഞാലും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അതായത് ഈ ഒരു ഫോട്ടോ ഇവള് വരച്ചത് കൊണ്ടാണ് ഇവൾക്ക് സ്വർഗം കിട്ടില്ല എന്ന് മുസ്ലിങ്ങൾ പറയുന്നതെന്ന്. അപ്പോൾ എന്താണ്, ആ നമ്മൾ നമ്മൾ ഒരു വിവേകമില്ലാതെ ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ ചിന്തിക്കും, നോക്കിയാണ് ഈ ഒരു പെങ്കൊച്ച് പറഞ്ഞത്, നമ്മുടെ ഭഗവാന്റെ ചിത്രം ഇവള് വരച്ചത് കൊണ്ട് തന്നെ ഇവൾക്ക് സ്വർഗം കിട്ടില്ല, നരകത്തിൽ പോകുമെന്ന് മുസ്ലിങ്ങൾ പറയുന്നു. അയ്യോ, അങ്ങനെയാണെങ്കിൽ ഇവന്മാരുടെയൊക്കെ മനസ്സ് കൊള്ളാലോ, ഇവളുമാരുടെയൊക്കെ മനസ്സ് കൊള്ളാലോ എന്നൊക്കെ ചിന്തിക്കണം. മറ്റുള്ളവരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാവണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവളിങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
അല്ലെങ്കിൽ ഇവക്ക് ഈ ഒരു ഡയലോഗ് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവക്ക് മര്യാദയ്ക്ക് വന്നിട്ട് ഓർഡർ ചോദിച്ചാൽ പോരെ. അപ്പോൾ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുക. നിങ്ങൾ കേട്ടിട്ടില്ലേ, മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ചിട്ട് തമ്മിൽ രണ്ട് മുട്ടനാടുകൾ ഇങ്ങനെ തമ്മിലിടിച്ച് ഒടുവിൽ ചോര പൊടിയുമ്പോൾ ഇടയ്ക്ക് വന്ന് അത് നക്കി കുടിക്കുന്ന കുറുക്കൻ്റെ ബുദ്ധിയുണ്ടല്ലോ, അതാണ് ഇവളിപ്പോൾ ഈ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല മോളെ, നീ എത്ര തലയും കുത്തി നിന്നാലും നമ്മളെ തമ്മിലടിപ്പിക്കാൻ നടക്കില്ല. അത് ഇനി നിൻ്റെ, ഞാൻ ഒന്നും പറയുന്നില്ല, മറ്റാര് വന്നാലും നടക്കില്ല. എന്നിട്ട് ഇവള് പറയുന്ന ചില കാര്യമെന്ന് വെച്ചാൽ ഫോട്ടോ ബുക്ക് ചെയ്യാനാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ സർവവും കൃഷ്ണനെ അർപ്പിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള ഡയലോഗ് പറഞ്ഞ് ഹിന്ദുക്കളെ കയ്യിലെടുക്കാനായിട്ട് വന്നിരിക്കുന്നത്. എടി, നിനക്ക് നാണമുണ്ടോ വന്നിട്ട് ഫോട്ടോയ്ക്ക് ഓർഡർ ചോദിക്കാൻ വന്നിട്ട് എല്ലാം കൃഷ്ണനെ അർപ്പിച്ചിരിക്കുന്നു എന്ന് പറയാൻ നിനക്ക് നാണമുണ്ടോ? നീ എന്ത് തേങ്ങയാണ് കൃഷ്ണനിൽ അർപ്പിച്ചിരിക്കുന്നത്? മനസ്സിലാവുന്നില്ല. നീ എന്തെങ്കിലും നല്ല പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ? നീ ഒന്നും ചെയ്യുന്നില്ല. നീ ചുമ്മാ വന്നിട്ട് നീ രണ്ട് വിഭാഗക്കാരെയും തമ്മിലടിപ്പിക്കാനാണ് നോക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ തലച്ചോറില്ലാത്തവരല്ല മനുഷ്യരെന്ന് പറഞ്ഞാൽ. അത്യാവശ്യം തലച്ചോറൊക്കെ ഉണ്ട്, ആവശ്യത്തിന് പ്രവർത്തിക്കാനും എല്ലാവർക്കും കഴിയും. അതായത് ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ, നീ തന്നെ അവകാശപ്പെടുന്നുണ്ട് നീ പതിനൊന്ന് വർഷമായി ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരയ്ക്കാൻ തുടങ്ങിയിട്ട് എന്ന്. ഞാനതൊട്ടും വിശ്വസിക്കുന്നില്ല. കാരണം പതിനൊന്ന് വർഷം കൊണ്ട് സ്ഥിരമായിട്ട് വരയ്ക്കുന്ന ഒരാൾക്ക് നല്ല ഭംഗിയായിട്ട് ചിത്രം വരയ്ക്കാൻ കഴിയും. അതുപോലെ ഇതുപോലെയുള്ള കോപ്രായങ്ങൾ, കോമാളി രൂപം വരയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു പെണ്ണ് പറയുന്നതെന്ന് വെച്ചാൽ പതിനൊന്ന് വർഷമായി ചിത്രം വരയ്ക്കാൻ തുടങ്ങിയിട്ടെന്ന്. ഈ പതിനൊന്ന് വർഷം കൊണ്ടേ നീ ചിത്രം വരയ്ക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴാണോ നിന്നോട് മുസ്ലിങ്ങൾ പറഞ്ഞത് പിന്നെ നീ നരകത്തിൽ പോവും, നിന്റെ സീറ്റ് നരകത്തിലാണ് എന്ന് ഇപ്പോഴാണോ അവർ പറഞ്ഞത്? ഏ ഈ പതിനൊന്ന് വർഷം കൊണ്ട് വരയ്ക്കുന്ന നിന്നോട് ഇതിനു മുമ്പ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നിനക്ക് ഇഷ്ടംപോലെ ഓർഡറും കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പം നിനക്കിപ്പോൾ ഈ ഓർഡർ ഇല്ലാതെ വന്നപ്പോഴാണോ എല്ലാവരും ഇങ്ങനെ പറയാൻ തുടങ്ങിയത്? ഈ ബിസിനസ് മൈൻഡൊക്കെ തലയിൽ വെച്ചിരുന്നാൽ മതി, അതൊന്നും ഇങ്ങോട്ട് വലിച്ചിറക്കണ്ട. മനസ്സിലായില്ലേ? തമ്മിലടിപ്പിക്കാൻ നോക്കണ്ട കേട്ടോ. അത് നിന്റെ ബുദ്ധി നിന്റെ മനസ്സിനകത്ത് വെച്ചിരുന്നാൽ മതി. പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് കഞ്ഞി കുടിക്കണമെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ അത്താഴം മുടങ്ങാതിരിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും ഫോട്ടോ മേടിക്കണം പോലും. അതിൻ്റെ ആവശ്യം എന്താ? മറ്റുള്ളവർക്കിപ്പം നീ കഞ്ഞി കുടിച്ചാലെന്ത്, കുടിച്ചില്ലെങ്കിലെന്ത്? എടി, പട്ടിണി പാവങ്ങൾ ഒരുപാടുണ്ട് ഈ ലോകത്ത്. നിന്നെപ്പോലെ നീ തന്നെ പറയുന്നുണ്ടല്ലോ എനിക്ക് അമ്പത് പവൻ്റെ അറുപത് പവൻ്റെ ഓർണമെൻറ്റ്സ് എനിക്ക് മൊത്തം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്, രണ്ട് വീട്, നാല് വീട്, കാറ്, ബൈക്ക്, സ്കൂട്ടി, പിന്നെന്തൊക്കെ തേങ്ങയോ നീ പറയുന്നുണ്ടല്ലോ. ആ രണ്ട് ഡയമണ്ട് നെക്ലസ്. ഇത്രയും ആഡംബര തുല്യമായ ജീവിതമുള്ള നിനക്ക് കഞ്ഞി കുടിക്കണമെന്നുണ്ടെങ്കിൽ ഹിന്ദുക്കൾ കനിയണമെന്ന് പറയുന്നത് നാണക്കേടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വളരെ മോശമാണ്. അല്ല, നിന്റെ കെട്ടിയോൻ പേർഷ്യയിലാണെന്നാണല്ലോ നീ പറയുന്നത്. വിദേശത്ത് നിൽക്കുന്ന നിന്റെ കെട്ടിയോൻ നിനക്കൊന്നും തരാറില്ലേ അപ്പി കഞ്ഞി കുടിക്കാനായിട്ട്? നീ കഷ്ടപ്പെട്ട് ഉറക്കം ഉളച്ച് മൈഗ്രെയിനും വെച്ചോണ്ടിരുന്നിട്ട് ചിത്രം വരച്ചാൽ മാത്രമേ നിന്റെ അടുപ്പിൽ തീ പുകയത്തുള്ളൂ. അപ്പം നിന്റെ കെട്ടിയോൻ നിനക്കൊന്നും തരാറില്ലേ മോളെ?
അത് മാത്രമല്ല, നിൻ്റെ സഹോദരൻ നിങ്ങൾ താമസിക്കുന്ന വീട്ടിലാണല്ലോ നിങ്ങൾ നിൻ്റെ കൂടെ പിറന്ന സഹോദരനുള്ളത്. ആ ഒരു ആങ്ങളെയും നിനക്കൊന്നും ജോലി ചെയ്യുന്നതെന്നൊന്നും കൊണ്ടുതരില്ലേ? അല്ല, ഞാൻ നോക്കുമ്പോഴൊക്കെ പുള്ളിക്കാരൻ എല്ലാം വാങ്ങിച്ച് തരുന്നതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ എന്നിട്ടും കഞ്ഞി കുടിക്കാൻ നിവൃത്തി ഉണ്ടാവണമെങ്കിൽ പടം വരയ്ക്കണമെന്ന് പറയുമ്പോൾ ഈ ഉടപ്പുറന്നാനെയും അതുപോലെ നിന്റെ ഭർത്താവിനെയും ഒക്കെ നീ മാനം കെടുത്തുകയല്ലേ ചെയ്യുന്നത്? ഇരക്കുന്നതിനും വേണ്ട ഒരു അന്തസ്, ഇത് അതിനേക്കാളും താഴേക്ക് പോവുമല്ലേ? അപ്പോൾ എന്തായാലും പിന്നെ അത് മാത്രമല്ല, പുള്ളിക്കാരത്തിയോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, പിന്നെ നീ പറയുന്നൊരു കാര്യമുണ്ട്, ഡ്രൈവിംഗ് പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് ഏത് ലോകത്ത് ചെന്നാലും ജീവിക്കാം. ഞാൻ നന്നായിട്ട് ഡ്രൈവിംഗ് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും ജീവിക്കാമെന്ന് നീ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിനക്ക് നന്നായിട്ട് ഡ്രൈവിംഗ് ചെയ്യാൻ അറിയാലോ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു ഓട്ടോറിക്ഷ മേടിച്ചിട്ട് പെണ്ണേ, എന്നിട്ട് നീ ഓട്ടോ ഓടിച്ച് ജീവിക്ക്. അല്ലെങ്കിൽ she taxi ഉണ്ടല്ലോ, പെൺ പെൺകുട്ടികൾ വളരെയധികം ഒരുപാട് പേര് she taxi ഓടിക്കുന്നുണ്ട്. നീ വണ്ടി ഓടിക്കാൻ പോ, അതും അല്ലെങ്കിൽ തൊഴിലുറപ്പിന് പോ. നീ പലരിടത്തും നെഞ്ച് വിരിച്ച് നിന്ന് പറയുന്ന കേൾക്കാറുണ്ടല്ലോ, തൊഴിലുറപ്പിന് പൊയ്ക്കൂടെ എന്ന്. നിനക്കെന്ത് തൊഴിലുറപ്പിന് പൊയ്ക്കൂടെ? ആ അപ്പോൾ ഈ തൊഴിലുറപ്പിന് പോകുമ്പോൾ അവിടെ ഇവിടെ ഇരുന്ന് നിനക്ക് റീൽസും എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ വല്ലതും ചെയ്യ്. എപ്പോഴും ഞങ്ങൾ തിന്നണമെന്നുണ്ടെങ്കിൽ ഹിന്ദുക്കളെ വലിപ്പിച്ച് മാത്രമേ തിന്നോളൂ എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവാനാണ്? അതുമാത്രമല്ല കേട്ടോ, ഈ പുള്ളിക്കാരത്തി ഉണ്ടാക്കുന്ന ഫോട്ടോയ്ക്ക് എന്താ, ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ മറന്നു പോകാതെ, ആ പതിനഞ്ച് ഇഞ്ച് വീതി ഇരുപത്തഞ്ച് ഇഞ്ച് നീളം. ഇത് പുള്ളിക്കാരത്തി നാല് ദിവസം കൊണ്ടാണ് അത്രേ ഉണ്ടാക്കുന്നത്. ഇന്നാളൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ കേട്ടതാണ് പുള്ളിക്കാരത്തി പറയുന്നത്, അതായത് എഴുന്നൂറ്റമ്പതോളം ഫോട്ടോസ് വരച്ചിട്ടാണ് പുള്ളിക്കാരത്തി വീട് വെച്ചതെന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ചോദിക്കട്ടെ, അന്ന് നീ പറയുന്ന കേട്ടു ഒരു ദിവസം നീ നാല് വീഡിയോ വരെ, നീ നാല് ഫോട്ടോ വരെ വരയ്ക്കുമെന്ന് പറയുന്ന കേട്ടു. ശരിക്കും പറയുകയാണെങ്കിൽ നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ കൊച്ചേ? ഇപ്പം പറയുന്നതല്ല നീ കുറച്ച് കഴിയുമ്പോൾ പറയുന്നത്. ഇത് നിനക്ക് കൃത്യമായിട്ടൊന്നും പറയാൻ അറിയില്ലേ? ഇനി അഥവാ എഴുന്നൂറ്റമ്പതോളം ഫോട്ടോ നീ വരയ്ക്കണമെങ്കിൽ ഒരു ഫോട്ടോയ്ക്ക് നാല് ദിവസം എടുക്കുന്ന നീ പീരീഡ്സ് ടൈമിൽ ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ ആയതുകൊണ്ട് ആ ഒരു സമയത്തൊന്നും വരയ്ക്കൂലെന്നാണ് ഇവള് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും പീരീഡ്സ് ടൈമിൻ്റെ പന്ത്രണ്ടോളം ദിവസങ്ങളിൽ നീ വരയ്ക്കുന്നില്ലെങ്കിൽ പിന്നെ എത്ര ദിവസം കൊണ്ടാണ് നീ ഒരു മാസത്തിൽ എത്ര ചിത്രം വരയ്ക്കാനാണ്? അപ്പോൾ ഒരു മാസം നീ എത്ര ചിത്രം വരയ്ക്കാനാണ് ശരാശരി കൂട്ടിക്കഴിഞ്ഞാൽ? എന്തുവാടേ, ഒരു ലോജിക്കില്ലാത്ത കാര്യങ്ങളാണല്ലോ കൊച്ചെ നീ ഇരുന്നുകൊണ്ട് പറയുന്നത്. പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ അയ്യായിരം രൂപയാണത്രേ ഈ ഫോട്ടോയ്ക്ക്. അയ്യായിരം രൂപയുടെ മുതൽ കണ്ടപ്പോഴുണ്ടല്ലോ എനിക്ക് പേടിയായി സത്യം പറഞ്ഞാൽ. അയ്യായിരം രൂപ അത്ര ഈ ഫോട്ടോയുടെ ചാർജ്. പിന്നെ കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇവൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറോളം രൂപ കയ്യിൽ നിന്നാവുമെന്നാണ് പറയുന്നത്. പിന്നെ ആ അതെ അതെ രണ്ടായിരത്തി അഞ്ഞൂറോളം രൂപ. പിന്നെ ഒരു ഫോട്ടോ ഇത്രയും നാല് ദിവസം കുത്തിയിരുന്ന് വരയ്ക്കുമ്പോൾ പുള്ളിക്കാരത്തിക്ക് കിട്ടുന്നത് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാത്രേ. എന്തല്ലേ?
അതിൽ നിന്ന് നിനക്ക് നാല് ദിവസം തൊഴിലുറപ്പിന് പോയി കഴിഞ്ഞാൽ നന്നായിട്ട് റെസ്റ്റ് ചെയ്യാം, ഒരുപാട് ടെൻഷൻ എടുക്കേണ്ട, ആ പോകുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിലൊക്കെ റീൽസ് എടുക്കാം. ഓ, എത്ര രൂപയുടെ ലാഭമാണ് നിനക്ക് കിട്ടുന്നത്, ഓർത്ത് നോക്ക്. പിന്നെ ഇവൾ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതുകൂടി പറയാം. അതായത് ഇവളുടെ ഫോട്ടോയ്ക്ക് അയ്യായിരം രൂപയാണ് റേറ്റെന്ന് ഇവൾ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവൾ പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, പിന്നെ ഈ ഒരു ഫോട്ടോ മുമ്പൊക്കെ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, ഭയങ്കര ഐശ്വര്യം ഉള്ളതാണത്രേ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ. ശരിക്കും നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, ഈ ഒരു ഫോട്ടോയ്ക്ക് എന്തെങ്കിലും ഒരു ചൈതന്യമുണ്ടോ? എന്തെങ്കിലും ഒരു വൃത്തിയും മെനയുണ്ടോ? ശരിക്കും എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഹൈന്ദവരും ഇവളുടെ ഈ ഫോട്ടോ മേടിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ തൊഴിലിനെ മുടക്കുന്നതല്ല ഞാൻ ചെയ്യുന്നത്. കാരണം ഈ ഒരു സ്ത്രീക്ക് തൊ പിന്നെ തൊഴിലിന് വേണ്ടിയിട്ടല്ല, ബിസിനസ് മൈൻഡ് മാത്രമാണുള്ളത്. നോക്ക്, ഫസ്റ്റ് സർവവും കൃഷ്ണനിൽ അർപ്പിച്ചിരിക്കുന്നു എന്നുള്ള ഡയലോഗ് അടിച്ചു. അതിനുശേഷം വന്നത് എന്താണ്? വായിൽ നിന്നിങ്ങോട്ട് ഇറക്കി വിടുന്നത് മൊത്തം ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ പെണ്ണൊരുമ്പിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ മര്യാദയ്ക്ക് വന്ന് ഓർഡർ ചോദിച്ചാൽ പോരെ? ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? പതിനൊന്ന് വർഷം കൊണ്ട് ചിത്രം വരയ്ക്കുന്നു എന്ന് അവകാശപ്പെടുന്നു. ഇന്ന് വരെ വൃത്തിയും മര്യാദയായിട്ട് ഒരു ചിത്രം വരയ്ക്കാൻ അറിയില്ല. നിങ്ങളൊക്കെ നിങ്ങളൊക്കെ വെറും മണ്ടന്മാരാകാതിരിക്കും ജനങ്ങളെ. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവരുടെ കയ്യിൽ നിന്ന് ഈ പ അയ്യായിരം രൂപ കൊടുത്ത് ഈ ഒരു ചിത്രം മേടിക്കുന്ന നേരത്തിന് നിങ്ങളിതേ ഒത്തിരി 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 ഏത് ദൈവങ്ങളുടെ ഫോട്ടോ വേണമെങ്കിലും നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് കിട്ടും മേടിക്കാനായിട്ട്. അഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്താൽ നല്ല അടിപൊളി ഫോട്ടോ, അത് നമ്മുടെ ഹൈന്ദവരായിട്ടുള്ള കലാകാരന്മാർ വരച്ച് നല്ല ജീവൻ തോന്നിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. ഇനി അഥവാ അങ്ങനെ മേടിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ഹൈന്ദവർ വരയ്ക്കുന്ന ചിത്രങ്ങൾ തന്നെ ഗൂഗിളിൽ ചെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ആ സെലക്ട് ചെയ്യുന്ന ചിത്രം നിങ്ങൾ സ്റ്റുഡിയോയിൽ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് അവർ നിങ്ങൾക്ക് അത് ഫോട്ടോയാക്കി നിങ്ങൾ പറയുന്ന സൈസിൽ തരും. മാക്സിമം ആയിരം അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് അങ്ങേയറ്റം പോയാലാവുന്നത്, അത്ര പോലും ആവില്ല. ആ ഒരു ചിത്രം കൊണ്ടുവന്ന് നിങ്ങൾ പൂജാമുറിയിൽ വെച്ചാൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യം ഉണ്ടാവും. അല്ലാണ്ട് ഒരു വൃത്തിയും മെനയും ഇല്ലാത്ത കൺ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. പ്രത്യേകിച്ചും ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോസുകൾ നമ്മൾ കണ്ടാൽ ഭയങ്കര ക്യൂട്ട്നെസ്സാണ്. ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ ക്യൂട്ട്നെസ് വാരി വിതറിയിട്ടിരിക്കുകയാണ് ചെയ്യുന്നത് ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ. നമ്മൾ ഏത് കണ്ണൻ്റെ ഫോട്ടോ, പ്രത്യേകിച്ചും വെണ്ണക്കണ്ണൻ്റെ ഫോട്ടോയാണെങ്കിൽ ചുണ്ടിലെപ്പോഴും നല്ലൊരു ചിരി കാണും. അത് വലിയ കണ്ണൻ്റെ ആയാൽ പോലും ഒരു ഊറിയുള്ളൊരു ചിരിയുണ്ട് കണ്ണൻ്റെ. പണ്ട് തൊട്ടേയുള്ള വരപ്പുകളിലെല്ലാം കാണുന്നതാണ് ആ ഒരു ഊറിയുള്ളൊരു ചിരി. അപ്പുറം പൊത്ത് ഇപ്പുറം വരിക ആ ഒരു ചിരി എന്ന് വെച്ചാൽ.
അങ്ങനെ ഒരു അത്രയും അട്രാക്ഷനായിട്ടുള്ളൊരു ചിരി, ആ ഒരു കള്ള നോട്ടം, അതൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവളുടെ ചിത്രത്തിൽ നിങ്ങൾ ഈ ഒരു ചിത്രം കണ്ടു നോക്കും മനുഷ്യരെ, നിങ്ങൾ ഇത്ര അധപ്പതിച്ച് പോകാതിരിക്കുക. നിങ്ങൾക്ക് ശരിക്കും നമ്മൾ ഹൈന്ദവരെന്ന് പറഞ്ഞാൽ ഒരു കല്ലിനെ ആയാലും ഒരു പുല്ലിനെ ആയാലും കണ്ടാൽ ഇതേ ഇങ്ങനെ നിൽക്കുന്ന മനുഷ്യരാണ് നമ്മൾ, ഏ ഞാനുൾപ്പെടെ. പക്ഷേ എന്നിട്ടും നിങ്ങൾ ദേ ഈ ഒരു ചിത്രം കണ്ടിട്ട് നിങ്ങൾ അത് മേടിച്ച് അയ്യായിരം രൂപ കൊടുത്ത് മേടിച്ച് പൂജാമുറിയിൽ വെച്ചാൽ അവിടെ മൊത്തം നെഗറ്റീവ് എനർജി ഉണ്ടാവത്തുള്ളൂ, ഒരു പോസിറ്റീവ് വൈബും ഉണ്ടാവില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രം പോയി ഒരു കടയിൽ പോയി ഒരു ഷോപ്പിൽ പോയി മേടിച്ചിട്ട് അത് നിങ്ങളുടെ പൂജാമുറിയിൽ കൊണ്ടുവച്ച് കത്തിക്കേ. പിന്നെ അഞ്ഞൂറോ മാക്സിമം ആയിരോ രൂപ കൊടുത്തൊരു ചിത്രം മേടിച്ച് നിങ്ങൾ പൂജാമുറിയിൽ കൊണ്ടുവന്ന് വെച്ച് വിളക്ക് കത്തിച്ചാൽ അതിൻ്റെ ആ ഒരു എനർജി നിങ്ങളുടെ വീടിനകത്തുണ്ടാവും. അല്ലാണ്ട് ഈ കോപ്രായം കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കാർട്ടൂൺ മോഡലുള്ള ഒരു ചിത്രം കൊണ്ടുവച്ചാൽ നിങ്ങൾക്ക് എന്ത് തേങ്ങയാണ് കിട്ടാനുള്ളത്? ഒരു പുഞ്ചിരി പോലുമില്ല. അതിൻ്റെ കണ്ണ് എല്ലാവരും കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ദേ ഇപ്പം കണ്ണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, അതായത് കണ്ണ് ഒരു കണ്ണിൻ്റെ വെളുത്ത സാധനവും ഒക്കെ വരച്ച് വെച്ചിട്ട് കറുത്ത സാധനവും വരച്ച് വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു എന്താണ് വെള്ള വൃത്തം വരച്ചിട്ട് അതിനകത്തൊരു കറുത്ത കുത്ത്. ഇങ്ങനെയാണോ ഇവിടെ കൃഷ്ണമണി വരയ്ക്കുന്നത്? എന്തുവാടെ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? പതിനൊന്ന് വർഷം കൊണ്ട് ചിത്രം സ്ഥിരമായിട്ട് വ വരച്ച് വിൽക്കുന്ന ഒരു കലാകാരിയാണ്. എന്നിട്ട് ഈ കലാകാരി ഈ കൊല ചെയ്യുന്ന കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഫോട്ടോയെ കൊന്നാ വരയ്ക്കുന്നത്, ശ്രീകൃഷ്ണനെ കൊന്നു വെച്ചിരിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്താടേ ഇതിനകത്ത് ഒരു തേജസ്സും ഇല്ലല്ലോ. ഏ നിങ്ങൾക്കറിയാത്ത പണിക്ക് നിങ്ങൾ എന്തിനാണ് ഇരിക്കുന്നത്? നിങ്ങൾക്ക് എന്തെല്ലാം നല്ല നല്ല ജോലിയുണ്ടല്ലോ ലോകത്ത് ചെയ്യാനായിട്ട്. ഒമ്പതാം ക്ലാസ് വരെ മാത്രമേ വിദ്യാഭ്യാസമുള്ളെന്ന് പറഞ്ഞ് ഓരോരുത്തരും കളിയാക്കുമ്പോൾ ഞാനത് പറഞ്ഞ് ഇന്ന് വരെ കളിയാക്കിയിട്ടില്ല. കാരണം വിദ്യാഭ്യാസമൊക്കെ എന്ന് പറഞ്ഞാൽ അവരവർക്ക് ആ ആ ഒരു സാഹചര്യമാണ് വിദ്യാഭ്യാസം നേടുക എന്നൊക്കെ ഉള്ളത്. എൻ്റെ അമ്മ വെറും ഒമ്പതാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, എൻ്റെ അമ്മ. എന്നാൽ എൻ്റെ അച്ഛൻ വെറും എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. ഈ പറയുന്ന ഞാനാണെങ്കിൽ പത്താം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനപ്പുറത്തോട്ടൊന്നും ഒരു വിദ്യാഭ്യാസവും എനിക്കോ എൻ്റെ ഫാമിലിക്കോ ഒന്നും ആർക്കും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവരുടെ വിദ്യാഭ്യാസം പറഞ്ഞ് ഇവരെ കളിയാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ മറ്റു പലരും ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം പറയുന്നവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരായിട്ട് പറയിപ്പിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ, ഹൈന്ദവരോടാണ് പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഒരു ഈ നല്ലൊരു ചിത്രം പത്തോ അഞ്ഞൂറോ ആയിരോ രൂപ കൊടുത്ത് നിങ്ങൾ മേടിച്ച് നിങ്ങളുടെ പൂജാമുറി കൊണ്ടുവയ്ക്കുക. ബാക്കി പൈസ ഉണ്ടെങ്കിൽ സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. അതല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും തിന്നാൻ മേടിച്ച് കൊടുക്കുക. ഇനി അതുമല്ലെങ്കിൽ ഇതിനേക്കാളേറെ നിങ്ങൾക്ക് പുണ്യം കിട്ടുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം അന്നദാനം മഹാദാനം എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, അനാഥ മന്ദിരങ്ങളുണ്ട്, അവിടെ കൊണ്ടുപോയി നിങ്ങൾ ഫുഡ് ഫുഡ് ദാനം കൊടുക്ക്. അവിടെയുള്ള അന്തേവാസികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾ വയറ് നിറയെ കൊടുക്ക്. നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്ന പുണ്യമെന്ന് വെച്ചാലുണ്ടല്ലോ, നിങ്ങൾക്ക് എത്ര പറയാനും പറ്റില്ല. നിങ്ങൾ കഞ്ഞിയും നിങ്ങൾ കഞ്ഞിയും കറിയും മാത്രം കൊടുത്താലും കുഴപ്പമില്ല, എന്നാലും ഒരു നേരത്തെ ഭക്ഷണം നിങ്ങളുടെ കണക്കായിട്ട് നിങ്ങൾ പാവപ്പെട്ട ആളുകൾക്ക് കഴിക്കാൻ കൊടുക്ക്. എന്നാൽ ഈ ഉദയഗിരിജയെ പോലുള്ളവരുടെയൊക്കെ അണ്ണാക്കിനകത്ത് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കരുത്. അല്ലാതെ നമുക്കറിയാമല്ലോ എത്രത്തോളം നല്ല നല്ല റിയലായിട്ടുള്ള ഓർഫണേജുകളുണ്ട് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. അതും അല്ലെങ്കിൽ നിങ്ങൾ വല്ല ക്യാൻസർ സെൻറ്ററിലും കൊണ്ടുപോയി ഏതെങ്കിലും പാവപ്പെട്ട രോഗികൾക്ക് വേദന തിന്ന് സഹിക്കാൻ പറ്റാതിരുന്നിട്ടും മരുന്ന് വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്തതിൻ്റെ പേരിൽ വേദന കടിച്ചമർത്തി കഴിയുന്ന രോഗികളുണ്ട്. അവർക്ക് കൊണ്ടുപോയി നിങ്ങൾ കൊടുക്ക്, നിങ്ങൾക്ക് പുണ്യം കിട്ടും, മോക്ഷം കിട്ടും. അതല്ലാണ്ട് ഇവളുടെ അണ്ണാക്കിലേക്ക് നിങ്ങൾ ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഇട്ട് കൊടുക്കരുത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഒരു സ്ത്രീയാണിവർ. അതിനാണ് അല്ലെങ്കിൽ ആദ്യമേ ഹിന്ദുക്കളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഞാനെൻ്റെ എല്ലാം കൃഷ്ണനിൽ അർപ്പിച്ചിരിക്കുന്നു എന്നും പറഞ്ഞു വന്നു. അത് പറഞ്ഞ് വന്ന ഇവളുടെ വാ കൊണ്ട് തന്നെ ഇവളുടെ പറയുന്നത് പിന്നീട് രണ്ട് സമുദായങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാനുള്ള വാക്കുകളാണ് പിന്നീട് ഇവളുടെ അണ്ണാക്കിന്ന് വീഴുന്നത്. ഇതും പറഞ്ഞതിന് ശേഷമാണ് ഇവൾ ഓർഡർ ചോദിക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കിയാണ് ഇവളുടെ മനസ്സിലെ ആ ഒരു വൈകല്യം എത്രത്തോളം ആണെന്നുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവളുടെ കയ്യിൽ നിന്നൊന്നും നിങ്ങൾ ഒരു തേങ്ങയും മേടിക്കരുത്. ഇനി ഇതിങ്ങനെ പറഞ്ഞ് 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 ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇവൾ പറയുന്ന ആ ഒരു വീഡിയോ ഒരു രണ്ട് മിനിറ്റോളം ഉണ്ട്. ഞാനിതിവിടെ പ്ലേ പ്ലേ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ കഴിയുമ്പോഴത്തേക്ക് ഇനി എനിക്ക് അഭിപ്രായം ഒന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും മറന്നു പോവാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ വീഡിയോ ക്ലിപ്പ് കണ്ടോളൂ.